ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണക്ക നത്തോലി വെച്ച് ഒരു ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ വീട്ടിൽ ഉണക്കിയെടുത്ത നത്തോലിയാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പം നമ്മൾ തലയും വാലും നുള്ളിയെടുത്ത് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉണക്ക നത്തോലി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് വറുത്തെടുക്കാം. എണ്ണ ഒഴിക്കാതെ വേണം നമ്മളിത് വറുത്തെടുക്കാൻ. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് നത്തോലി ഇട്ട് കൊടുക്കാം. എണ്ണ ഒഴിക്കരുത്, എണ്ണ ഒഴിക്കാതെ വേണം വറുത്തെടുക്കാൻ. നല്ല കണക്ക ഒരു മൊരിഞ്ഞ് വരണം, അതുവരെ നമുക്ക് വറുത്തെടുക്കാം. ഉണക്ക മീനിൻ്റെ വെള്ളമെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് വറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു തുള്ളി എണ്ണ ഒഴിച്ചെടുത്തിട്ട് ഒന്നുകൂടെ നല്ല കണക്ക നമുക്ക് വറുത്തെടുക്കാം. അപ്പം വെള്ളം വറ്റാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് എണ്ണ ആദ്യം ഒഴിക്കണ്ട. അപ്പം അത് വെള്ളമെല്ലാം പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ശകലം ഒരു തുള്ളി എണ്ണ ഒഴിച്ച് ഒന്ന് നല്ല നമുക്ക് വറുത്ത് മൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഉണക്ക നത്തോലി ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനുള്ള സാധനം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തേങ്ങ, മുളക് പൊടി, ഉപ്പ്, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു ചെറിയ സൈസ് പുളി, അര ടേബിൾ സ്പൂൺ ജീരകം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. പിന്നെയും നമ്മൾ ആദ്യം ഒരു ഉണങ്ങിയ വെള്ളമില്ലാത്ത ഒരു ജാറെടുക്കണം. ജാറിൻ്റെ അകത്തോട്ട് നമ്മൾ ആദ്യം നൊത്തോലി വറുത്തത് പൊടിച്ച് നമുക്ക് കൊണ്ടുവരാം മിക്സിയിലിട്ട്. അപ്പം ഉണക്ക നൊത്തോലി നമ്മൾ മിക്സിയിലിട്ട് നല്ല കണക്ക് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഈ ഉണക്ക നൊത്തോലിക്കകത്തെന്ന് പറയുമ്പോൾ ഉപ്പിടത്തില്ല. സാധാ ഉണക്ക മീനിൻ്റെ അകത്ത് എല്ലാവരും ഉപ്പിട്ടാ ഉണക്കുന്നത്. അപ്പോൾ നൊത്തോലിക്കകത്ത് ഉപ്പിടാത്തതുകൊണ്ട് നമ്മൾ ശകലം ഉപ്പ് കൂടുതൽ വേണം എടുക്കാൻ. ആ ജാറിൽ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങായും ബാക്കിയുള്ള സാധനവും കൂടെ പിന്നെ അരച്ചെടുത്തിട്ട് വരാം. അരയ്ക്കാന്ന് പറയുമ്പോൾ ഒരു ചമ്മന്തി രൂപത്തിൽ നമ്മൾ അരയ്ക്കുമല്ലോ, ആ ടൈപ്പിൽ നമുക്ക് അരച്ചിട്ട് വരാം. വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിക്കാതെ അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ തേങ്ങായും ബാക്കിയുള്ള ചമ്മന്തിയുടെ സാധനങ്ങളെല്ലാം നമ്മൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നൊത്തോലി, ഉണക്ക നൊത്തോലിയുടെ പൊടിയും കൂടെ നമുക്ക് ഇട്ടൊന്നെടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് കറക്കിയെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി കറക്കിയെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ചട്ടിയിൽ വറുത്തെടുക്കണം. ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, കുറച്ച് മതി.
എന്നിട്ട് ഒരു അര ടേബിൾ സ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചമ്മന്തിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല കണക്ക് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ആ ഒരു പച്ച മണമൊക്കെ നമുക്ക് മാറി നല്ല ഒരാഴ്ച വരെ നമുക്കിത് ചീത്തയാവാതെ ഇരിക്കും. അത് കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നല്ല കണക്ക് വറുത്തെടുക്കാം നമുക്ക്. നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളെല്ലാവരും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് ഒരാഴ്ച വരെ വെളി വെച്ചിരുന്ന ഒരു കുഴപ്പവും വരത്തില്ല, ചീത്തയാവത്തില്ല. പിന്നെ അത് വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്ന നല്ല അടിപൊളി ഉണക്കനത്തോലി ചമ്മന്തി പൊടിയാണ്.